വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരേ മനസ്സോടെ ഒന്നിച്ചിരിക്കുകയാണ്. മസ്കറ്റിലെ ഏതാനും കൊച്ചുമിടുക്കന്മാരും മിടുക്കികളും അവരുടെ കൊച്ചു സമ്പാദ്യ കുടുക്ക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സിൽ. എല്ലാവർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Malayalam mission വയനാടിനൊരു dollar എന്ന ഒരു വലിയൊരു ബൃഹത്തായ സന്ദേശം ഉയർത്തിക്കൊണ്ട് ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ അഭ്യർത്ഥന ഞങ്ങൾ കുട്ടികളിലേക്ക് അറിയിച്ച ഉടനെ തന്നെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ പിന്തുണയും ഒരു സഹകരണവുമാണ് കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള കുട്ടികളാണ് അവരുടെ കൊച്ചു സമ്പാദ്യം ഈ ഒരു പദ്ധതിയിലേക്ക് നൽകിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിക്കൊണ്ട് വരാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ കുട്ടികളെല്ലാം മലയാളം മിഷൻ മസ്കറ്റ് മേഖലാ കമ്മിറ്റിക്ക് വേണ്ടിയും മലയാളം മിഷൻ ഒമാൻ ചാപ്റ്ററിന് വേണ്ടിയും ഹാർദവമായി അഭിവാദ്യം ചെയ്യുകയാണ്, സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുകയാണ്.
വയനാട്ടിലുള്ള കൂട്ടുകാർക്ക് വേണ്ടി എൻ്റെ വഞ്ചി സമ്പാദ്യം ഞാൻ മുഖ്യമന്ത്രിക്ക് നൽകുന്നു. ഞാൻ ഒരു വർഷമായിട്ട് കൂട്ടിവെച്ച സമ്പാദ്യമാണ് കൊടുക്കുന്നത്. സന്തോഷത്തോടെയാണ് ഞാൻ അവർക്ക് നൽകുന്നത്. ഇപ്പോൾ ഞാൻ ടി വിയിലൊക്കെ കുറേ കുട്ടികൾ ഇങ്ങനെ സ്കൂളും സ്കൂളൊക്കെ പോകുന്നത് കണ്ടു. പിന്നെ കുറേ കുട്ടികൾ മുഖ്യമന്ത്രിക്ക് ഇതേപോലെ കൂട്ടിവെച്ച സംഭാവന കൊടുക്കുന്നതും കണ്ടു. അതുകൊണ്ട് എനിക്കും എന്തോ ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ഞാനിങ്ങനെ കൊടുക്കുന്നത്.
വയനാട്ടിലുണ്ടായ ദുരന്തം എല്ലാവരെയും വേദനിപ്പിച്ചതുപോലെ നമ്മുടെ കൊച്ചുകുട്ടികളും സ്വാഭാവികമായും ആ വേദന പല രൂപത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഹായങ്ങൾ വയനാടിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രവഹിക്കുമ്പോൾ മലയാളം മിഷൻ്റെ ഈ ചെറിയ കുട്ടികൾ എടുക്കുന്ന ഒരു വലിയ ശ്രമം മറ്റുള്ളവരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണെങ്കിലും അവർ സ്വയം സമാഹരിച്ച അവരുടേതായ ചെറിയ ചെറിയ തുകകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വളരെ സന്തോഷപൂർവ്വം നൽകാൻ എത്തി എന്നത് നമ്മളെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കുട്ടികൾ വെറും കുട്ടികളല്ല എന്ന് എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
വയനാട്ടിലുള്ള ദുരന്തം നമ്മുടെ നമ്മളെ എല്ലാം വിഷമിച്ചിരിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാവരുടെയും കടമയാണ് അതിനുവേണ്ടി നമ്മുടെ കൈമേലുള്ള പൈസയെല്ലാം അവർക്ക് വേണ്ടി സഹായിക്കാൻ കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കൈമേലുള്ള സമ്പാദ്യം കൊടുക്കാൻ നമ്മൾ വളരെ അധികം സന്തോഷപൂർവ്വം മുഖ്യ മുഖ്യമന്ത്രിക്ക് ഏൽപ്പിക്കുകയാണ്.
വയനാട്ടിലെ ദുരന്തം കാരണം അവിടെ എല്ലാം നഷ്ടപ്പെട്ട കുട്ടികൾക്ക് നമ്മൾ നമ്മുടെ വക സമ്പാദ്യം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ ഉള്ളത്. വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ ഈ നമ്മുടെ സമ്പാദ്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ കൊടുക്കുന്നത്.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.